ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഫാമിലിയിൽ ഒരാൾ എൻ്റെ അടുത്ത് ഹെയർ കെയർ വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ ഹെയറിന് ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യണമെന്ന് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. നോർമൽ ദിവസങ്ങളിൽ ഞാൻ സാധാ നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഞങ്ങളുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ തേങ്ങ ഇഷ്ടംമാതിരി ഉള്ളതുകൊണ്ട് വീട്ടിലടിക്കുന്ന വെളിച്ചെണ്ണ ഉണ്ടാവും. ആ വെളിച്ചെണ്ണ മുടിയുമ്പോൾ തേച്ച് നല്ല രീതിക്കൊരു മസാജ് ചെയ്ത് കുളിക്കാറുണ്ട് പതിവ്. പിന്നെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ തലയോട്ടിലേക്ക് ഒരുപാട് വെളിച്ചെണ്ണ തേച്ചില്ലെങ്കിലും മുടിയുടെ തുമ്പത്ത് ഞാൻ എപ്പോഴും എണ്ണമയം വയ്ക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ സോപ്പിട്ട് കഴുകിയാലും മുടിയുടെ തുമ്പത്തേക്ക് ഞാൻ അങ്ങനെ ഒരുപാട് സോപ്പൊന്നും ഇടാറില്ല കേട്ടോ. അതെന്താ അങ്ങനെ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ, മുടിയുടെ തുമ്പത്ത് എണ്ണമയം ഇല്ലാണ്ടിരിക്കുമ്പോഴാണ് മുടി അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തുമ്പുമ്മേന്ന് പൊട്ടിപ്പോകും. നമ്മൾ ചീപ്പും കൊണ്ടൊക്കെ ഇരുമ്പോൾ തുമ്പ് ഭാഗം മാത്രം പൊട്ടിപ്പോണതായിട്ട് കാണാൻ പറ്റും. അത് ആ മുടിയുടെ തുമ്പത്തൊട്ടും എണ്ണമയം ഇല്ലാണ്ടിരിക്കുമ്പോഴാണ്. മുടിയുടെ ജട കളയുമ്പോഴും താഴത്തുനിന്ന് കളയാൻ നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ വെച്ചാൽ നമ്മുടെ മുടി കൊഴിഞ്ഞു പോകണതുണ്ടല്ലോ, നമ്മൾ കോന്തുമ്പോൾ കുറച്ച് മുടികളൊക്കെ നമ്മുടെ കൈമേക്ക് പോരും. അത് മാക്സിമം കുറയ്ക്കാൻ പറ്റും, ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. പിന്നെ മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ തല കുളിക്കുന്ന ഒരാളാണ് കേട്ടോ. കാരണം തല കുളിക്കാതിരുന്ന് കഴിഞ്ഞാൽ എനിക്കെന്തോ വിശർപ്പൊക്കെ ആയിട്ട് തലയ്ക്ക് ഭയങ്കര തലവേദന കൂടുതലായിരിക്കും. അതുകൊണ്ട് ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ, അപൂർവം ചില ദിവസങ്ങളൊക്കെ തല കുളിക്കാണ്ടിരിക്കില്ലെന്ന് പറയണില്ല, പക്ഷേ എന്നാലും മാക്സിമം ദിവസങ്ങളിൽ ഞാൻ തല കുളിക്കും കേട്ടോ. പിന്നെ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഇതേപോലെ തലേ ദിവസം ഉലുവ കുതിർക്കാനിട്ടിട്ട് പിറ്റേ ദിവസം അത് പേസ്റ്റാക്കി അത് തലയോട്ടിയിൽ ഞാൻ തേച്ച് ഒരുപാട് നേരമൊന്നും വെക്കില്ല. എനിക്ക് ജലദോഷത്തിൻ്റെ ഇതുള്ളതുകൊണ്ട് ഒരുപാട് നേരമൊന്നും വെക്കില്ല. ഒരു 10-15 മിനിറ്റ് തലയോട്ടിയിൽ വെച്ചിട്ട് നല്ലൊരു മസാജ് കൊടുത്തിട്ട് കഴുകി കളയാറുണ്ട്. ഉലുവ തേക്കുന്നതിന് മുമ്പ് നമ്മുടെ തലയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെളിച്ചെണ്ണ തേച്ച് വെക്കണം കേട്ടോ. കാരണം ഉലുവ മുടി നമ്മുടെ മുടി പെട്ടെന്ന് ഡ്രൈ ആക്കുന്നതാണ്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് തലയിൽ വെളിച്ചെണ്ണ തേച്ച പിന്നെയാണ് ഞാൻ ഉലുവ തേച്ച് മസാജ് ചെയ്യണത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ സമയമുള്ള ദിവസം ചെമ്പരത്തിയുടെ ഇലയും പൂവും കൂടി മിക്സിയിലിട്ട് അരച്ചോ അല്ലെങ്കിൽ കല്ലുമ്മയിട്ട് ഉരച്ചോ അത് താളിയാക്കി തലയിൽ തേക്കാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചെയ്യുന്ന ദിവസം ഞാൻ സോപ്പ് ഉപയോഗിക്കാറില്ല കേട്ടോ, വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കാറുള്ളൂ. പിന്നെ ഷാമ്പു ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. വല്ല ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ മാത്രം ഞാൻ തലേ ദിവസം അങ്ങനെ ഷാമ്പു ഉപയോഗിച്ചാലുള്ളൂ. പിന്നെ ചെയ്യണൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഭയങ്കരമായിട്ട് തലവേദന കൂടുന്ന സമയത്താണെങ്കിൽ പാർലറിൽ പോയിട്ട് ഒരു hair oil hot oil massage എടുക്കാറുണ്ട്. അതെടുത്താലും ഞാൻ അവരെ കൊണ്ട് ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഹെയർ ഡ്രൈ ഉണ്ടല്ലോ, അത് ഞാൻ വളരെ അപൂർവമാണ് ചെയ്യിക്കാറുള്ളൂ. ഇനി ഈ രീതിയിൽ കുമ്പിട്ട് തല ഈരയോ അല്ലെങ്കിൽ മസാജ് കൊടുക്കുകയോ ചെയ്യുന്നത് എന്തുകൊണ്ടും മുടിക്ക് നല്ലതാട്ടോ. ഹെയർ ഗ്രോത്ത് വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഹെയർ ഗ്രോത്ത് വളരെയധികം ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ മുടി നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്യുക. അത് രാവിലെ, ഉച്ചയ്ക്കും വൈകുന്നേരം കുളിക്കുന്നതിന് മുമ്പും കുളി കഴിഞ്ഞിട്ടും എപ്പോഴൊക്കെ ചെയ്യാൻ പറ്റുമോ അപ്പോഴൊക്കെ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. പിന്നെ നമ്മൾ മാക്സിമം വെള്ളം കുടിക്കുക. ഒരു ദിവസം ഒരു 2 ലിറ്റർ വെള്ളമെങ്കിലും ഏറ്റവും കുറഞ്ഞത് കുടിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. മുടിക്ക് പിന്നെ ഒരുപാട് നീളം വേണ്ട, വെറുതെ കോല് മതി കിടക്കാന്നുള്ള അതല്ല, ഉള്ള മുടി നല്ല തിക്നെസ്സിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരേപോലെ കൊണ്ട് നടക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ കുറച്ചേ ഉള്ളുവെങ്കിലും അതെപ്പോഴും ഈരി കെട്ടി ഒതുക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഈ അഴിച്ചിട്ടുകൊണ്ട് നടക്കുമ്പോൾ നമ്മുടെ മുടിയുമുള്ള പൊടിയൊക്കെ കയറി പിന്നെ അഴിച്ചിട്ടാൽ തന്നെ മുടി ചട പിടിക്കും. അപ്പം തന്നെ നമ്മുടെ മുടി പൊട്ടിപ്പോരുകയും ചെയ്യും. നമ്മൾ ആ ചട അഴിച്ചെടുക്കുമ്പോൾ എങ്ങനെ വന്നാലും ഒരു 5-8 മുടിയെങ്കിലും പോരും. അപ്പോൾ ആ വക അതൊക്കെ ഒഴിവാക്കാനായിട്ട് നോക്കാം. അതുപോലെ തന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് ചുവന്നുള്ളി ഉണ്ടല്ലോ, ചുവന്നുള്ളി അല്ലെങ്കിൽ സവാള ഏതെങ്കിലും ഒരു കൂട്ടം മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിൻ്റെ നീരെടുത്ത് വെറുതെ തലയോട്ടിൽ തേച്ച് മസാജ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കറ്റാർവാഴയും അതിൻ്റെ പൾപ്പ് മിക്സിയിലിട്ട് അരച്ചിട്ട് അതും തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കാറുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ തലയിൽ സോപ്പ് ഉപയോഗിക്കുന്നത് മിക്കവാറും ഒന്നരാടം ദിവസമാണ് ഞാൻ തലയിൽ സോപ്പ് ഉപയോഗിക്കാറുള്ളൂ. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം, മിക്കവാറും ഞായറാഴ്ച ആയിരിക്കണം, തല കുളിർക്ക് നല്ല രീതിയിൽ തന്നെ എണ്ണ തേച്ച് നല്ലൊരു മസാജിങ് കൊടുക്കും കേട്ടോ. അത് തലയോട് മുടി മൊത്തത്തിൽ ഞാൻ പറഞ്ഞല്ലോ എനിക്കിവിടെ വെളിച്ചെണ്ണയ്ക്ക് ക്ഷാമമില്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെളിച്ചെണ്ണ തലയിൽ തേച്ച് പിടിപ്പിക്കും. ആ ദിവസം ചിലപ്പോൾ ഞാൻ കുറച്ച് നേരം തലയിൽ വെളിച്ചെണ്ണ തേച്ച് ഇങ്ങനെ വച്ചേക്കും കേട്ടോ. ചിലപ്പോൾ 1 മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ തലയിൽ തേച്ച് പിടിപ്പിച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ കുളിക്കാൻ പോണത്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യണില്ല. അത്യാവശ്യം തലയിൽ ഓയിലുണ്ട്. അപ്പോൾ ഞാൻ തുമ്പത്ത് മാത്രമാണ് ചെറിയ രീതിയിൽ വെളിച്ചെണ്ണ തേക്കണുള്ളൂ. പിന്നെ തല എല്ലായ്പ്പോഴും ചെയ്യണ മാതിരി ഒന്ന് തല കോന്തിയിട്ട് നേരെ പോയി കുളിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഹെയറിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ എനിക്കങ്ങനെ കാര്യമായ മുടി കൊഴിച്ചിലോ അങ്ങനെയൊന്നും വരാറില്ല. പിന്നെ മുടി കൊഴിച്ചിൽ വന്നത് ഞാൻ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കാതിരിക്കുമ്പോൾ. അത് ചില ദിവസങ്ങളിൽ ഞാനിപ്പോൾ അടുക്കളയിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും ചില സമയത്ത് ഞാൻ ചില ദിവസങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 4-5 ദിവസമൊക്കെ ഞാൻ ഒരുമിച്ച് അടുപ്പിച്ച് കഴിക്കാണ്ടിരിക്കും. അങ്ങനെ കഴിക്കാണ്ടിരുന്നാൽ ഞാനത് ഓർക്കണത് എൻ്റെ മുടി കൊഴിഞ്ഞ് വരുമ്പോഴാണ്. മുടി കോന്തുമ്പോൾ നല്ല രീതിയിൽ തന്നെ മുടി എൻ്റെ കയ്യിലേക്ക് വരും. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ദൈവമേ ഞാൻ തൈറോയിഡിൻ്റെ ഗുളിക കഴിച്ചിട്ട് കുറച്ച് ദിവസമായെന്ന്. അങ്ങനെ നിങ്ങളെന്തെങ്കിലും തൈറോയിഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ ടാബ്ലറ്റ് കറക്റ്റായിട്ട് കഴിക്കാൻ നോക്കുക. തൈറോയിഡ് ഉള്ളവർക്ക് മുടി കൊഴിച്ചിൽ സ്വാഭാവികമാണ്. അത് നമ്മൾ ആ ടാബ്ലറ്റ് കഴിച്ച് കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ കുറേ കുറയും കേട്ടോ. പിന്നെ സമയത്തിന് ഒരു നിശ്ചിത സമയം വെച്ചാൽ ആ സമയത്ത് കുളിക്കാൻ നോക്കുക, കറക്റ്റായിട്ട് ഉറങ്ങാൻ നോക്കുക. ഇവ കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ ഹെയർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗ്രോത്ത് ആയിക്കോളും കേട്ടോ. പിന്നെ ഒരുപാട് മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കണ്ട് അത് കൺസൾട്ട് ചെയ്യുക, എന്താ മുടി കൊഴിയാനുള്ള കാരണം എന്ന് ചെക്ക് ചെയ്യുക. മുടി ഗ്രോത്തിന് ഇപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഈ വക ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മുടി വളരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.